എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ബസ്സിൽ യാത്ര ചെയ്യുന്ന പുരുഷന്മാരോടാണ്. ബസ്സിൽ യാത്ര ചെയ്യുന്ന പുരുഷന്മാർ ഏതെങ്കിലും ബിവറേജ് കാണുമ്പോൾ, ഇപ്പം നമ്മളിപ്പം കോട്ടയത്തിന് പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇപ്പം എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ചിലപ്പം ബിവറേജിൽ പോയി ഒരു കുപ്പി വാങ്ങിച്ച് മദ്യപിക്കുന്നവരാകട്ടെ എവിടെയെങ്കിലും സ്ഥലത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫുട്പാത്തിന്റെ ഏതെങ്കിലും സ്ഥലത്ത് നിന്ന് ഒരു വെള്ളവും വാങ്ങിച്ച് കുടിച്ചിട്ട് ബസ്സിൽ കയറി തിരിച്ചു വരുന്നവന്മാരുണ്ട്. അവരോടാണ് പറയുന്നത്, ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സ്ത്രീകൾ നോട്ട് ചെയ്ത് ചിലപ്പം ഇനി മുതൽ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരെ പുരുഷന്മാരും ചിലപ്പം നേരിടും. അതുപോലൊപ്പം തന്നെ ഇതിന്റെ വളരെ ഗൗരവമുള്ള കേസുകളിൽ അകപ്പെടുത്തുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ ഞരമ്പ് രോഗമുള്ളവർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പറയുന്ന ഞാൻ എൻ്റെ കൊളോക്കിയൽ രീതി മനസ്സിലാവുമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയുള്ളവർ ബസ്സിൽ കയറുമ്പോൾ അവരെയും നല്ല രീതിയിൽ ആൾക്കാർ നേരിടും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളവർ പറ്റുമെങ്കിൽ ബസ്സിൽ യാത്ര ചെയ്യാതിരിക്കുക. ബസ്സൊരു പവിത്രമായ അല്ലെങ്കിൽ ഒരുപാട് പേര് യാത്ര ചെയ്യുന്ന സ്ഥലമാണ്. ഒരുപാട് പേരെന്ന് പറഞ്ഞാൽ ചിലപ്പം തിരക്കിലെ ജോലിക്ക് പോകുന്നവരും ഒക്കെ യാത്ര ചെയ്തിരുന്ന സ്ഥലമാണ്. അപ്പോൾ അത് അങ്ങനെയൊക്കെയുള്ള ഒരു ബസ്സിൽ ഇങ്ങനെയുള്ള ഞരമ്പുകൾ മാക്സിമം ഒഴിവാക്കുക, ഉള്ളവർ പോകാതിരിക്കുക. പിന്നെ അതുപോലെ തന്നെ ബസ്സിൽ അനാവശ്യം കള്ള് കുടിച്ചിട്ട് മറ്റുള്ളവരുടെ മെക്കിട്ട് കയറുന്ന, മറ്റുള്ളവരെ വഴക്കുണ്ടാക്കുന്ന അങ്ങനെയൊക്കെ ആൾക്കാർ ഈ പരിപാടി നിർത്തുക. ബസ്സിലൊന്നും ഇങ്ങനെയുള്ള ആൾക്കാരെ കയറാതിരിക്കുക. കയറിയാൽ തന്നെ സൈലൻ്റായിട്ടിരിക്കുക. കള്ള് കുടിച്ചവർ സൈലൻ്റായിട്ടിരിക്കുക. ഞാൻ പലപ്പോഴും ബസ്സിൽ കണ്ടത് കള്ള് കുടിച്ച് ലെവലില്ലാതെ വന്ന് ബസ്സിൽ ചാടി കയറും. ഇങ്ങനെയൊക്കെയുള്ളവരെ ഈ കണ്ടക്ടർമാരും ഡ്രൈവർമാരും വണ്ടിയെ കയറ്റരുത്. കള്ള് കുടിക്കുന്നവരെ കയറ്റരുത്. എന്തിനാ കയറ്റുന്നത്? നിയമം ഉണ്ടാക്കണം അങ്ങനത്തെ കള്ള് കുടിച്ച് ബസ്സിൽ യാത്ര ചെയ്യുന്നവർ ഒന്നും ബസ്സിലിരുന്ന് വലിക്കത്തില്ല. അത് നോ സ്മോക്കിംഗ് എന്ന് പറഞ്ഞ് ബസ്സിൽ എല്ലായിടത്തും ഉള്ളതുകൊണ്ട് സിഗരറ്റ് വലിക്കത്തില്ല. സിഗരറ്റ് വലിയൊന്നും ബസ്സിലകത്തില്ല. കാരണം ബസ്സിനകത്ത് ഇരുന്ന് സിഗരറ്റ് വലിച്ചാലുള്ള പ്രത്യേകത ബസ് ഉൾപ്പെടെ ചിലപ്പം കത്തിപ്പോകും. അതുകൊണ്ട് അങ്ങനത്തെ പരിപാടിയൊന്നും ചെയ്യത്തില്ല. ഈ കള്ളുകുടിയന്മാർ അങ്ങനെ ചെയ്യും. അതൊരിക്കലും ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ എന്തിനാണ് കള്ള് കുടിക്കേണ്ടത്? ചിലരൊക്കെ ചെയ്യും. അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം സ്ത്രീ ഇപ്പം നിങ്ങളൊരു വോൾവോ വിളിച്ച് അല്ലെങ്കിൽ നിങ്ങൾ മൈസൂർക്ക് പോവുക, നിങ്ങൾ ഒറ്റയ്ക്കാണ്, അങ്ങനെ കള്ള് കുടിക്കുന്നത് അത് തെറ്റല്ല. പക്ഷേങ്കിൽ ഈ പ്രൈവറ്റ് ബസ് അതിൽ പബ്ലിക് ബസ് എന്ന് ഉദ്ദേശിക്കുന്ന ലൈൻ ബസ്സുകൾ, നമ്മൾ ദീർഘദൂരമല്ലാത്ത ചെറിയ ബസ്സുകളിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ സ്ത്രീകളും പുരുഷന്മാരും കുഞ്ഞു കുട്ടികളും ഒക്കെ യാത്ര ചെയ്യുന്ന സ്ഥലമാണ്. അവിടെ ഇങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. പുരുഷന്മാരോടൊരു കാര്യം, ഇങ്ങനെയൊക്കെ ചെയ്താൽ നിങ്ങൾ വിചാരിക്കും ആരും ഇതൊന്നും ചെയ്യത്തില്ല. ഇത് ചിലപ്പോൾ സ്ത്രീകളുടെ മിക്കവരും ഇനിയും നല്ല 4 ഇഞ്ച് 6 ഇഞ്ച് നല്ല ഫോണുകളുണ്ട്. ഫോണുകൾ വെച്ച് എല്ലാവരും ക്യാമറയിൽ പകർത്തി ഗതാഗത മന്ത്രിക്കും ഈ KSRTCക്കും അല്ലെങ്കിൽ പ്രൈവറ്റ് ബസ് അസോസിയേഷനും ഒക്കെ അയച്ചു കഴിയുമ്പോൾ ഇതിന്റെ എല്ലാം പേരിൽ കേസും വരും. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യുമ്പോൾ ചുറ്റിനും ക്യാമറ ഉണ്ടെന്ന് വിചാരിച്ച് വേണം പൊതു ഇടത്തൊക്കെ ഇറങ്ങാൻ. പണ്ടത്തെ പോലല്ല. പണ്ട് എന്താ തെമ്മാടിത്തരം കാണിച്ചാലും തെളിവൊന്നുമില്ലായിരുന്നു. ഇപ്പം ഒന്ന് അനങ്ങിയ തെളിവാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കള്ള് കുടിക്കുമ്പോൾ ഒക്കെ നീ മനസ്സിലാക്കണം, സമൂഹം പൊതു സമൂഹത്തിലോട്ട് ഇറങ്ങുമ്പോൾ ക്യാമറ കണ്ണുകൾ നിങ്ങളെ വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളല്ല, എന്ത് കാര്യം എന്ന് പറഞ്ഞാൽ പിള്ളേർ, ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഞാൻ കണ്ടു. വീഡിയോ ഇങ്ങനെയാണ്, +2 അല്ലെങ്കിൽ കോളേജിലൊന്നുമല്ല, 10-ൽ അല്ലെങ്കിൽ 9-ൽ പഠിക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ കാമുകനും കാമുകിയുമാണ്. ഇവർ രണ്ടും ബസ് സ്റ്റോപ്പിൽ നിന്ന് ചെയ്യുന്ന കാര്യങ്ങളാണ് വീഡിയോയിൽ ഒരു ബസ്സുകാരനാണെന്ന് എടുത്ത് വൈറലാക്കിയിട്ടേക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പിന്നെ വീഡിയോ പിടിച്ചിടും, അതിനാരും ചോദ്യം ചെയ്യാനൊന്നും പറ്റത്തൊന്നുമില്ല. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊച്ചു കുട്ടികൾ അല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കുന്നവരൊക്കെ ചിന്തിച്ചോണം. പൊതു അല്ലെങ്കിൽ സമൂഹത്തിലോട്ട് ഇറങ്ങുമ്പോൾ, പൊതു സ്ഥലത്തിറങ്ങുമ്പം എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ അത് ലോകം മുഴുവൻ കാണും. നിങ്ങൾ ഓർക്കുന്നത് നിങ്ങളുടെ എവിടെയെങ്കിലും ഒളിച്ച് മൂടി ഒരു സ്ഥലത്തിരുന്ന് ഒരു വീഡിയോ വലിക്കുന്നോ അല്ലെങ്കിൽ കള്ള് കുടിക്കുന്നോ ആരും കാണത്തില്ലെന്ന്. പക്ഷെങ്കിൽ ഈ വീഡിയോ പിടിക്കുന്ന പലരും കാണും, CCTV കാണും. ഇതൊക്കെ വെച്ച് നിങ്ങളെ പിടിക്കപ്പെടും. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് നിങ്ങളുടെ വീട്, നിങ്ങളുടെ വീടിരിക്കുന്ന സ്ഥലം, നിങ്ങളുടെ വീട്ടിൽ ഇതൊക്കെ ചെയ്യുക. പൊതു ഇടത്തിലോട്ട് ഇങ്ങനെയുള്ള പരിപാടികളുമായിട്ട് ആരും വരാതിരിക്കുക.